തെലുങ്കാനയിൽ ഒരു വർഷത്തിനുള്ളിലുണ്ടായ രാഷ്ട്രീയ മാറ്റം ആരെയും അമ്പരപ്പിക്കും. ഭാരതീയ രാഷ്ട്രീയ സമിതിയുടെ കുത്തക എന്ന നിലയിൽ നിന്ന് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായി തെലുങ്കാന മാറാൻ വേണ്ടി വന്നത് വെറും മാസങ്ങൾ മാത്രമാണ്. ബി ആർ എസിനെ വീഴ്ത്തി കോൺഗ്രസ് ഭരണം പിടിച്ചതോടെ പ്രതിപക്ഷത്തിന്റെ റോളിലേക്ക് പഴയ ഭരണകക്ഷി മാറി. എന്നാൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിലെത്തി മാസങ്ങൾക്കുള്ളിൽ തന്നെ ബി ആർ എസിന്റെ അസ്തമയത്തിനും തെലുങ്കാന സാക്ഷ്യം വഹിക്കുകയാണ്. മോദിയുമായി കൈകോർക്കാൻ വെമ്പുകാട്ടിയ കെ ചന്ദ്രശേഖർ റാവുവിനെ സൈഡാക്കി ബി ജെ പി പ്രതിപക്ഷത്തിന്റെ റോൾ ഏറ്റെടുക്കുകയും ചെയ്തു. പിന്നാലെ ബി ആർ എസ് നേതാവും കെ സി ആറിന്റെ മകളുമായ കവിതയെ ഇ ഡി അറസ്റ്റ് ചെയ്യുക കൂടി ചെയ്തതോടെ പാർട്ടിയുടെ കാര്യത്തിൽ തീരുമാനമായി. ഇതുകൂടാതെ പാർട്ടിയിൽ നിന്ന് നേതാക്കളും അണികളും കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ സംസ്ഥാനത്ത് കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് ലോക്സഭയിലേക്കുള്ള പോരാട്ടം നടക്കാൻ പോകുന്നത്. ബി ജെ പി ഇതിനോടകം തന്നെ സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള പകുതിയിലധികം സ്ഥാനാർത്ഥികൾക്കും മുൻപ് ബി ആർ എസുമായി ബന്ധമുണ്ട്. ഇതിൽ തന്നെ കൂടുതൽ പേരും കഴിഞ്ഞ മാസം മാത്രം ബി ആർ എസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നവരുമാണ്. ബി ആർ എസിന്റെ എം പിയും എം എൽ എയും വരെ കോൺഗ്രസിലേക്കും ചേക്കേറിയിട്ടുണ്ട്. മെയ് പതിമൂന്നിനാണ് തെലങ്കാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. നേരത്തെ ചെവല്ലെ എം പി ആയിരുന്ന രഞ്ജിത്ത് റെഡ്ഡി പാർട്ടി വിട്ടത് ബി ആർ എസിന് വല്ലാത്ത തിരിച്ചടിയായിട്ടുണ്ട്. ഇത്തവണ കോൺഗ്രസ് ടിക്കറ്റിലാണ് രഞ്ജിത്ത് റെഡ്ഡി മത്സരിക്കുന്നത്. ഇതുകൂടാതെ ഖൈറത്താബാദിലെ B R S M L A ആയിരുന്ന ധനം നാഗേന്ദറും പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. നിലവിൽ അദ്ദേഹം സെക്കന്ദരാബാദിൽ കോൺഗ്രസിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡിക്കെതിരെയാണ് നാഗേന്ദർ മത്സരിക്കുന്നത്. അതുപോലെ മൽക്കാജ്ഗിരിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി സുനിത മഹേന്ദർ റെഡ്ഡിയും മുൻ ബി ആർ എസ് നേതാവാണ്. പെദ്ദേപ്പള്ളി എം പി വെങ്കടേഷ് നേതായും ബി ആർ എസ് വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഈ നേതാവും മത്സരിക്കാനാണ് സാധ്യത. അതുപോലെ വാറങ്കൽ എം പി പാസുനൂരി ദയാകറും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് ബി ആർ എസ് വിട്ടുപോയിരിക്കുന്നു. നൂറ്റി പത്തൊൻപതംഗ നിയമസഭയിൽ അറുപത്തിനാല് എം എൽ എമാരുമായാണ് കോൺഗ്രസ് സംസ്ഥാനം ഭരിക്കുന്നത്. ബി ആർ എസിൽ നിന്ന് കൂടുതൽ പേർ എത്തുന്നതോടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനാണ് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ശ്രമിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനേഴിൽ പതിനാല് സീറ്റ് നേടണമെന്നാണ് രേവന്ത് റെഡ്ഡി പാർട്ടി നേതാക്കളോടും പ്രവർത്തകരോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. നഗരമണ്ഡലങ്ങളിലാണ് കോൺഗ്രസ് ഇത്തവണ കാര്യമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഗരമേഖലയിലാണ് പാർട്ടിക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കാതെ പോയതും. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കണമെന്നാണ് രേവന്ത് റെഡ്ഡി പാർട്ടി അണികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതേസമയം മുൻ സഖ്യകക്ഷിയായ ബി ആർ എസിൽ നിന്നകന്നാണ് ഇത്തവണ ബി ജെ പി സംസ്ഥാനത്ത് മത്സരിക്കുന്നത്. സംസ്ഥാനത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒൻപത് സീറ്റുകളിലാണ് ബി ആർ എസ് വിജയിച്ചിരിക്കുന്നത്. ബി ജെ പിക്ക് നാല് സീറ്റുകളും കോൺഗ്രസിന് മൂന്ന് സീറ്റുകളും ലഭിച്ചു. ഈ എണ്ണം രണ്ടക്കമാക്കുകയാണ് കോൺഗ്രസിന്റെ പ്രാഥമിക ലക്ഷ്യം.